സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക റൂമിൽ അസ്ഥിക്കൂടം കണ്ട് നിലവിളിച്ച് ഹാളിലേക്ക് ഓടിയെത്തുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയുടെ കരച്ചിലും ബഹളമൊക്കെ കേട്ടിട്ട് രാധികയും കൽപ്പനയും പത്മിനിയൊക്കെ അവിടെ എത്തുവാണ്. എന്താ എന്താ പറ്റിയത് മോളെ എന്ന് രാധിക ചോദിക്കുവാണ്. അന്നേരം പ്രിയങ്ക പറയണേ, ചേച്ചി എന്റെ ബെഡ്റൂമിൽ ഒരു അസ്ഥിക്കൂടം കിടക്കുന്നു, ഞാനത് കണ്ട് പേടിച്ചോടി വന്നതാ. അസ്ഥിക്കൂടോ? നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് കൽപ്പന ചോദിക്കുക. അന്നേരം പ്രിയങ്ക പറയണേ, സത്യോ, അത് കണ്ട ഞാൻ പേടിച്ചു പോയി, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. അന്നേരം കൽപ്പന പറയണേ, അങ്ങനെ ഒരു അസ്ഥിക്കൂടം ആ റൂമിലുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കണമല്ലോ, അമ്മ വന്നേ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അന്നേരം പ്രിയങ്ക പറയണേ, അയ്യോ വേണ്ട, അത് കണ്ട നിങ്ങളെല്ലാവരും പേടിക്കും. പ്രിയേ, അത് നിനക്ക് തോന്നിയതായിരിക്കും, നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് രാധികയും പ്രിയങ്കയും പത്മിനിയും കൽപ്പനയും അവരെല്ലാവരും കൂടി റൂമിലേക്ക് എത്തുവാണ്. അവിടെ എത്തുമ്പോൾ കാണുന്നത് റൂമിൽ നല്ല ഉറക്കത്തിലായിരിക്കുന്ന വരുണിരിക്കും കേട്ടോ. അതുകൊണ്ട് കൽപ്പന ചോദിക്കണേ, എവിടെ അസ്ഥിക്കൂടുണ്ടെന്ന് പറഞ്ഞ്? കട്ടിലിൽ കിടന്നുറങ്ങുന്നത് വരുണാണല്ലോ. അയ്യോ ഇല്ല ഏട്ടത്തി, ഇവിടെ അസ്ഥിക്കൂടം കിടന്നതാണ്, ഞാൻ കണ്ടതല്ലേ, എനിക്കത് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. എന്നിട്ട് എവിടെ പ്രിയങ്ക മോളെ? മോൾക്കത് തോന്നിയതായിരിക്കും. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അല്ല എന്ന് പറഞ്ഞ് പേടിച്ച് ഉറച്ച് നിൽക്കുവാണ് കേട്ടോ. അന്നേരം വരുൺ പെട്ടെന്ന് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുക. എന്താ എന്താ ഇതെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്? അന്നേരം കൽപ്പന പറയണേ, അത് പിന്നെ പ്രിയങ്ക ഈ റൂമിൽ അസ്ഥിക്കൂടം കണ്ടു എന്ന്. അസ്ഥിക്കൂടോ? ഈ കട്ടിലോ? ഈ കട്ടിലിൽ കിടന്നിറങ്ങുന്നത് ഞാനാ. തലക്ക് സുഖമില്ലെങ്കിൽ പല ഭ്രാന്താശുപത്രി പോയി കിടക്കണം. ഇങ്ങനെ ഓരോ പിച്ചും പേയും പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടക്കും. ഇവളുടെ ഈ കള്ളക്കഥക്ക് പിന്നിലും ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഈ സമയം മുത്തശ്ശി റൂമിലേക്ക് വരിക. എന്താ എന്താ ഇവിടെ? അന്നേരം വരുൺ പറയണേ, കേട്ടോ മുത്തശ്ശി, ഈ റൂമിലെ ഒരു അസ്ഥിക്കൂടം കിടപ്പുണ്ടായിരുന്നു പോലും, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. അന്നേരം മുത്തശ്ശി പറയണേ, എന്താ പ്രിയങ്ക ഇതും, നിന്റെ തലക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെറുതെ ഇല്ലാത്ത കാര്യം വിളിച്ചു പറഞ്ഞ് എല്ലാവരുടെ ഉറക്കം കളയാനായിട്ട്. ഇനി ഇത് കൂടുതൽ പേര് അറിയിക്കാനൊന്നും നിൽക്കണ്ട, ബാക്കിയുള്ളവരെങ്കിലും സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോട്ടെ. അയ്യോ ഇല്ല മുത്തശ്ശി, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് പ്രിയങ്ക വീണ്ടും പറയുക. അന്നേരം രാധിക പറയണേ, മോളെ പ്രിയെ, നീ റൂമിലേക്ക് വന്നേ, നീ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്, നീ വാ എന്ന് പറഞ്ഞ് രാധിക പ്രിയനെയും കൂട്ടി അവിടെ നിന്നും പോകുവാണോ. ഈ സമയം പത്മിനിയും അവിടെ നിന്നും പോകുവാണ്. അന്നേരം കൽപ്പനക്കാണെങ്കിൽ വരുണിന്റെ മുത്തശ്ശിയുടെ പെരുമാറ്റത്തിലൊരു സംശയം തോന്നുന്നുണ്ട്. കൽപ്പന അങ്ങനെ കട്ടിന്റെ അടിയിലൊക്കെ നോക്കുക. അത് കാണുമ്പോൾ വരുൺ ചോദിക്കണേ, അല്ല ഏട്ടത്തി എന്താ നോക്കുന്നത്? ഒന്നുമില്ല, പ്രിയങ്ക അങ്ങനെ ചുമ്മാതെ ഒന്നും പറയില്ലല്ലോ, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ? അന്നേരം വരുൺ പറയണേ, അത് ശരി, അപ്പം ഏട്ടത്തിയും ആ കള്ളി പറഞ്ഞതൊക്കെ വിശ്വസിച്ചോ? അങ്ങനെയാണെങ്കിൽ കേട്ടോ, ഇവിടെ ഒരു അസ്ഥിക്കൂടം ഉണ്ടായിരുന്നു, എനിക്കിതുപോലെ കുറേ പ്രേതാത്മാക്കളൊക്കെ ആയിട്ട് പരിചയമുണ്ട്. ഇവിടെ അടുത്തുള്ള സെമിത്തേരിയിലില്ലേ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, ഞാനെന്താ വിളിക്കട്ടെ, ഏട്ടത്തിക്കും കൂടി പരിചയപ്പെടാം. അന്നേരം കൽപ്പന വേഗം തന്നെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയും വരുണും കൂടി ചിരിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശി വരണേ, ഇനി പ്രിയങ്ക നിന്റെ കൂടെ കിടക്കാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏയ് ഇല്ല. അങ്ങനെ അവർ രണ്ടാളും ചിരിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്.
പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കുന്ന രാധികേനെയാണ് കേട്ടോ. ഈ സമയം പത്മിനിയും അടുക്കളയിലേക്ക് വരുവാണ്. പ്രിയങ്കയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്? അവളുടെ പേടി ഭയമൊക്കെ മാറിയോ? ആ, ഞാനിന്നലെ അവളെ നല്ലപോലെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ചെറിയ എന്തെങ്കിലും പേടി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതും ആലോചിച്ച് മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഉണ്ടാവും. നമുക്കിഷ്ടമുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ പേടി ഉണ്ടാവില്ലേ? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലാവുന്നുണ്ടമ്മേ. അമ്മ പറയുന്നത് പോലെ തന്നെ ഞാൻ കാര്യങ്ങൾ ചെയ്തോളാം. ഈ സമയത്ത് പ്രിയങ്കയും അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ പ്രിയങ്കയെ കാണുന്നതും രാധിക ചായയിൽ മധുരമൊക്കെ ഇട്ടിട്ട് പ്രിയങ്കയുടെ കൈ കൊടുക്കുക. പ്രിയങ്ക, ഇത് വരുണുള്ള ചായ, നീ തന്നെ വരുണിന് കൊണ്ടുപോയി കൊടുക്കണം. അല്ല ചേച്ചി, ഞാൻ വരുണിന് ചായ കൊണ്ടുപോയി കൊടുത്താൽ വരുണിത് ഇഷ്ടവുമില്ല. അതൊന്നും സാരമില്ല, നീ തന്നെ നിന്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അമ്മ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് നീ കണ്ടിട്ടില്ലേ? അതുപോലെ നീയും വരുണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിൽ വരുണിൻ്റെ ഇഷ്ടമൊന്നും നോക്കാൻ നിൽക്കണ്ട, കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. അങ്ങനെ പറഞ്ഞ് പ്രിയങ്കയെ ചായയുമായിട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം പത്മിനി പറയണേ, ആ പിന്നെ ഓരോ സന്ദർഭം കിട്ടുമ്പോഴും വരണ്ട രീതിയിൽ വരൻ്റെ ഉള്ളിൽ ദേഷ്യം ഉണ്ടാക്കുന്ന രീതിയിൽ നീ പെരുമാറണം. ഞാനീ പറയുന്നതെല്ലാം കേട്ടിട്ട് ചിലപ്പോൾ നിനക്ക് എന്നോട് ദേഷ്യം തോന്നും. പക്ഷേ അനുജത്തിയുടെ ഭർത്താവിനെ ചേച്ചിക്ക് കൊടുക്കുന്ന അത്ര വലിയ പരിഷ്കാരിയൊന്നുമല്ല ഞാൻ. അങ്ങനെ പറഞ്ഞ പത്മിനിയും അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വരുണിൻ്റെ അരികിലേക്ക് ചായയുമായിട്ട് വരുന്ന പ്രിയങ്കേനെയാണ്. വരുൺ ചായ എന്ന് പറഞ്ഞ് ആ കപ്പ് വരുണിന് നേരെ നീട്ടുക. അന്നേരം വരുണാണെങ്കിൽ പ്രിയങ്കയോട് ദേഷ്യപ്പെടുക. തന്നോട് എത്ര പറഞ്ഞാലും നാണമില്ലേ? ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ കയ്യിൽ നിന്ന് ചായയും വേണ്ട, എനിക്കൊന്നും വേണ്ട. നിന്റെ ഈ മുഖം കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അങ്ങനെ വരുൺ പ്രിയങ്കയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതൊക്കെ കേട്ടായിരിക്കട്ടോ പത്മിനി അങ്ങോട്ടേക്ക് വരുന്നത്. വരുൺ, എന്താ ഇതൊക്കെ? എന്തിനാ പ്രിയങ്ക മോളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ ഇതിൽ ഇടപെടണ്ട. ഞാൻ ഇടപെടും. ഞാനേ അയൽപ്പക്കത്തെ സ്ത്രീയൊന്നുമല്ല, നിന്റെ അമ്മയാണ്. നിന്റെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് അവകാശമുണ്ട്. മര്യാദക്ക് ആ ചായ വാങ്ങി കുടിച്ചേ. ഈ സമയം രാധികയും അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അന്നേരം അമ്മയുടെ വാക്കുകൾ തട്ടിക്കളയാൻ പറ്റാത്തതുകൊണ്ട് വരുൺ പ്രിയങ്കയുടെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വാങ്ങിക്കുവാണ്. എന്നിട്ട് കുറച്ച് കുടിച്ചിട്ട് പറയണേ, വലിയ കാര്യത്തിന് ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മാത്രം പോരാ, അത് വായി വെക്കാൻ കൊള്ളാമൊന്നും കൂടി നോക്കണം. ഇതിന് തീരെ മധുരമില്ല. രാധികെ, ഇതിൽ കുറച്ച് മധുരം ഇട്ടിട്ട് താൻ കൊണ്ടുപോവാം. അന്നേരം പത്മിനി രാധികയെ കണ്ണുരുട്ടി കാണിക്കുവാണ് കേട്ടോ. അന്നേരം വരുൺ വീണ്ടും പറയണേ, രാധികെ തന്നോടല്ലേ പറഞ്ഞത് ചായയിൽ മധുരമിട്ട് കൊണ്ടുവരാൻ? അന്നേരം രാധിക വരുണിനോട് പൊട്ടിത്തെറിക്കണേ, നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ ഞാൻ നിങ്ങളുടെ ആരാണ്? ഞാൻ ഈ വീട്ടിലെ ജോലിക്കാരിയൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് ചായയിൽ മധുരം ഇട്ട് തരേണ്ടതും ചായ ഉണ്ടാക്കി തരേണ്ടതൊക്കെ നിങ്ങളുടെ ഭാര്യയാണ്. ദേ നിൽക്കുന്നുണ്ടല്ലോ പ്രിയങ്ക, അവളോട് പറഞ്ഞാൽ മതി. ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ അനിയത്തിക്കൊരു കൂട്ടായിട്ട് മാത്രമാണ്, അല്ലാതെ ഈ വീട്ടിലെ ജോലികൾ ചെയ്യാനോ ബാക്കിയുള്ളവരുടെ കാര്യം അന്വേഷിക്കാനോ അല്ല. രാധികയുടെ വാക്കുകളൊക്കെ കേട്ട് വരുണാകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഇതെല്ലാം കേട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുക. മോളെ രാധികെ എന്ന് പറഞ്ഞ് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. അന്നേരം രാധിക പറയണേ, എല്ലാവരും കൂടി കേൾക്കാനായിട്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ആരുടെ കാല് പിടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ആരും എൻ്റെ മേൽ അവകാശം സ്ഥാപിക്കാനോ അതുപോലെ സംസാരിക്കാനോ വരികയും വേണ്ട. അങ്ങനെ പറഞ്ഞ് രാധിക വേഗം തന്നെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ.
ഈ സമയം പത്മിനിയും പ്രിയങ്കയും കൂട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ്ടോ. വരുണാണെങ്കിൽ ആകെ സങ്കടത്തിൽ നിൽക്കുമായിരിക്കും. ഈ സമയം മുത്തശ്ശി ചോദിക്കണേ, എടാ വരുണേ, അതിന് മാത്രം നീ എന്താ രാധികയോട് ചോദിച്ചത്? ഞാനൊന്നും ചോദിച്ചില്ല മുത്തശ്ശി. അയാളെ എന്നോട് അകലാനായിട്ട് രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ചിരിക്കുവാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണെന്നൊക്കെ എനിക്കറിയാം. നേരത്തെ ചെറിയമ്മയും കൽപ്പനേട്ടത്തെയും കൂടി പലയിടത്തും മാറി നിന്ന് സംസാരിച്ചിട്ടൊക്കെയുണ്ട്. അത് ഈ കുടുംബത്തെ തകർക്കാനുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനായിരുന്നു. ഇപ്പം അമ്മയും അവർക്കൊപ്പം കൂടിയിരിക്കുകയല്ലേ. അന്നേരം മുത്തശ്ശി പറയണേ, എന്താണെങ്കിലും രാധിക പൂർണ്ണമായും പത്മിനിയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. നീ വിഷമിക്കാതിരിക്കണം, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവില്ലേ. അന്നേരം വരുൺ പറയണേ, എല്ലാവരും കൂടി എന്നെ വിഷമിപ്പിക്കുക, തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചിരിക്കുന്ന എല്ലാവർക്കും കൂടി അവരുടെ ചിരി എങ്ങനെ മായ്ച്ചു കളയേണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരെയും ഞാൻ കരയിപ്പിക്കും. അത്രയ്ക്ക് മടുത്തു മുത്തശ്ശി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇതൊന്നും. അങ്ങനെ പറഞ്ഞ വരുണാകെ സങ്കടത്തിൽ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം വരുണിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ രാധികയ്ക്കും വല്ലാത്ത വിഷമമാകുവാണ്. രാധിക നേരെ ഭഗവാന്റെ മുമ്പിലേക്ക് ഓടിച്ചെല്ലുക. ഭഗവാനോട് കരഞ്ഞു പറയണേ, എന്തിനാ ഭഗവാനെ, എന്തിനാ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയുടെ അനുവാദത്തോടെ എങ്ങനെയെങ്കിലും എനിക്കിവിടുന്ന് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. എനിക്കൊരിക്കലും വരുണിനോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. വരുണിനോട് വെറുപ്പോട് കൂടി സംസാരിക്കാൻ പറ്റില്ല എനിക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാ വരുൺ. അങ്ങനെയുള്ള വരുണിനോട് എങ്ങനെ ഞാൻ അവഗണന കാണിക്കുന്നത്? എന്നെ മാത്രം മനസ്സിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് വരുൺ, ആ മനസ്സ് മുഴുവൻ ഞാനാണ്. അങ്ങനെയുള്ള ഒരാളോട് എങ്ങനെയാണ് ഞാൻ വെറുപ്പ് കാണിക്കുന്നത്? എനിക്കിതൊന്നും താങ്ങാനാവുന്നില്ല. അങ്ങനെ പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കുവാണ് കേട്ടോ രാധിക അവിടെ നിന്ന്. ഈ സമയം കൽപ്പന ആ ഭാഗത്ത് നിന്ന് മറിഞ്ഞു വന്ന് നിൽക്കുവാണ്. അന്നേരം വരുണും രാധികയുടെ പിന്നിൽ വന്ന് നിൽക്കുക. എന്നിട്ട് പറയണേ, പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഭഗവാന്റെ മുമ്പിൽ വന്നിങ്ങനെ കണ്ണീരൊഴിക്കാൻ മതിയോ? ഈ സമയം രാധികയാണെങ്കിൽ ഒന്നും പറയാതെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുവാണ്. അന്നേരം വരുൺ രാധികയെ തടഞ്ഞു നിർത്തുക. നിൽക്ക്, താൻ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ട് പോയാൽ മതി. ഞാനെന്തിനാ അതിനൊക്കെ ഉത്തരം പറയുന്നത്? വരുൺ എന്നെ ഒന്ന് വെറുതെ വിടുവോ? ഇല്ല, താൻ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ തൻ്റെ വായിൽ ആരോ തിരുകി തന്ന വാക്കുകളാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ ഒരിക്കലും തനിക്ക് അങ്ങനെയൊന്നും എന്നോട് പറയാൻ പറ്റില്ല. അതെന്താ പറ്റാത്തത്? എനിക്ക് പറ്റും. വരുൺ എന്നെ സംബന്ധിച്ച് ആരുമല്ല, എൻ്റെ അനിയത്തിയുടെ ഭർത്താവ്, അത് മാത്രമാണ് വരുൺ. അല്ലാതെ നമ്മൾ തമ്മിൽ എന്ത് ബന്ധമുള്ളത്? നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലേ? എനിക്കറിയാം തൻ്റെ മനസ്സ് മുഴുവൻ എന്നോടുള്ള ഇഷ്ടമാണെന്ന്. ഇതെല്ലാം അവിടെ ഒളിച്ചു നിന്ന് കേട്ടുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ കൽപ്പന. ഈ സമയം രാധിക അതെല്ലാം നിഷേധിക്കുക. അങ്ങനെയൊന്നുമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വരുണൊരു അന്യപുരുഷൻ മാത്രമാണ്. വരുണിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കിഷ്ടമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ വായിൽ നിന്ന് വരുന്നത് വളരെ മോശമായ വാക്കുകളായിരിക്കും. അത് കേൾക്കാനായിട്ട് വരുണിന് പറ്റുമെങ്കിൽ മാത്രം എൻ്റെ മുമ്പിൽ വന്നാൽ മതി. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തിനാ വീണ്ടും എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? എല്ലാവർക്കും മുമ്പിൽ എന്നെ മോശക്കാരിയാക്കാനോ? ദയവ് ചെയ്ത് എന്നെ വിട്ടേക്കും. എങ്ങനെയെങ്കിലും ഞാനൊന്ന് ജീവിച്ചു പൊക്കോട്ടെ. അങ്ങനെ പറഞ്ഞ് രാധിക സങ്കടത്തോടെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലെ പത്മിനിയുടെ അരികിലേക്ക് എത്തുന്ന രാധികേനെയാണ്. അന്നേരം രാധിക ചോദിക്കണേ, അമ്മേ, വരുണിനോട് ഞാൻ അത്രയൊക്കെ വെറുപ്പ് കാണിച്ചാൽ മതിയോ? അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാണിക്കണോ? അമ്മ പറഞ്ഞാൽ മതി. അച്ഛനും അമ്മയും ചെറുത് തൊട്ടേ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അധികാരെ വേദനിപ്പിക്കാനും അറിയില്ല. സത്യം പറഞ്ഞാൽ അതായിപ്പോ എനിക്ക് പ്രശ്നമായിപ്പോയത്.
തെരുവിൽ അലറി വിളിച്ച് സംസാരിക്കുന്നവരെ പോലെയൊക്കെ ആയിരുന്നു സ്വഭാവമെങ്കിൽ അമ്മ പറയുന്ന കാര്യങ്ങൾ എനിക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ അമ്മേ? അങ്ങനെ രാധികയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പത്മിനിക്കും ചെറിയൊരു സങ്കടം ഉണ്ടാകുവാണ്. പത്മിനി പറയണേ, നീ എന്നെ ശപിക്കുകയൊന്നും വേണ്ട. എന്റെ മോന്റെ മരുമോളുടെ ജീവിതം നല്ല രീതിയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിതല്ലാതെ മറ്റൊരു മാർഗവും എന്റെ മുമ്പിലില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിന്നോട് പറയുന്നത്. ഈ സമയം ഇത് കേട്ട് കൽപ്പന അങ്ങോട്ടേക്ക് വരുമായിരിക്കും. അത് ശരി, ഇവളുടെ പൂങ്കണ്ണീരിൽ അമ്മ എന്താ അലിഞ്ഞു തുടങ്ങിയോ? അല്ലെങ്കിലും കണ്ണീരൊലിപ്പിച്ച് മറ്റുള്ളവരുടെ മനസ്സ് മാറ്റാനായിട്ട് ഇവൾക്കല്ലെങ്കിലും നല്ല മിടുക്കാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, പ്രിയങ്കയ്ക്ക് പകരം വരുണിന്റെ ജീവിതത്തിലേക്ക് ഇവളെ അങ്ങ് ചേർത്ത് വെക്ക്. കുറച്ച് നാൾ കഴിയുമ്പോൾ നാട്ടുകാരും കൂടി അറിയും കണിമംഗലത്തെ അച്ഛനും അമ്മയും കൂടി മകന് രഹസ്യ ഭാര്യ ഒരുക്കി കൊടുത്തത്. അത് കേൾക്കുന്നതും പത്മിനിക്ക് അങ്ങ് ദേഷ്യം വരുവാ. കൽപ്പനെ, നീ നാവടക്കുന്നുണ്ടോ? അന്നേരം കൽപ്പന പറയണേ, അതെ, വരുണിനോട് നീ ഇനി എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ നീ പെരുമാറിയാൽ മതി. നിന്റെ ആ പെരുമാറ്റത്തിൽ വരുൺ നിന്നെ വെറുത്തോളും. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.